I S R O successfully conducts the reusable launch vehicle autonomous landing mission അഥവാ R L V LEX. I S R O successfully conduct the reusable launch vehicle autonomous mission അഥവാ R L V Lex എന്ന മിഷൻ എപ്പോഴാണ് കണ്ടക്ട് ചെയ്യുന്നത്? ഏപ്രിൽ രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനാണ് I S R O R L V Lex എന്ന മിഷൻ കണ്ടക്ട് ചെയ്യുന്നത്. ഇത് കണ്ടക്ട് ചെയ്യുന്നത് ശ്രീഹരിക്കോട്ടയിലോ സതീഷ് ധവാൻ സ്പേസ് സെൻറ്ററിലോ അല്ല. ഇത് കണ്ടക്ട് ചെയ്യുന്നത് കർണാടകത്തിലെ ചിത്രദുർഗയിലുള്ള എയറോനോട്ടിക്കൽ ടെസ്റ്റ് റേഞ്ചിലാണെന്ന് കൃത്യമായി ഓർത്തിരിക്കുക. അപ്പോൾ reusable launch vehicle autonomous landing mission അഥവാ R L V Lex എന്ന മിഷൻ ഏപ്രിൽ രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് കർണാടകത്തിലെ ചിത്രദുർഗയിലുള്ള എയറോനോട്ടിക്കൽ ടെസ്റ്റ് റേഞ്ചിൽ വെച്ചിട്ടാണ് കണ്ടക്ട് ചെയ്യുന്നത്. ഈ മിഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ നോക്കുന്നതിന് മുമ്പായിട്ട് ഈ മിഷൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായിട്ടുള്ള reusable launch വെഹിക്കിളിനെ കുറിച്ച് നോക്കാം. എന്താണ് reusable launch vehicle? സിമ്പിളായി പറഞ്ഞാൽ ഇതാണ് reusable launch vehicle. ഒരു സ്പേസ് ക്രാഫ്റ്റിൻ്റെ മോഡലുണ്ട് അല്ലേ? ഇതിന് മറ്റൊരു പേരാണ് pushpak വിമാൻ. pushpak വിമാൻ നമ്മൾ കേട്ടിട്ടുണ്ട്, പുരാണങ്ങളെല്ലാം കേട്ടിട്ടുണ്ട് pushpak വിമാനത്തെപ്പറ്റി. അതേ പേര് തന്നെയാണ് നമ്മളുടെ reusable launch വെഹിക്കിളിന് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഈ pushpak വിമാനം എന്നറിയപ്പെടുന്ന reusable launch വെഹിക്കിളിനെ കുറിച്ച് അറിയുന്നതിന് മുമ്പായിട്ട് അതിന് ഈ ചിത്രത്തിലേക്കൊന്ന് നോക്കിയേ. ഇതെന്താണ്? അമേരിക്കയുടെ ബഹിരാകാശ ഏജൻസിയായിട്ടുള്ള നാസയുടെ ഡിസ്കവറി എന്നറിയപ്പെടുന്നൊരു സ്പേസ് ഷട്ടിലാണ് ഇത്. ഇതാണ് സ്പേസ് ഷട്ടിൽ. ഇത് സ്പേസ് ഷട്ടിലിനെ ബഹിരാകാശത്തേക്ക് എത്തിക്കുന്നതിന് സഹായിക്കുന്ന റോക്കറ്റാണ്, ശക്തിയേറിയ റോക്കറ്റ്. ഓക്കെ, ഇത്തരം സ്പേസ് ഷട്ടിലുകൾ പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത് മനുഷ്യരെ ബഹിരാകാശത്തിലേക്ക് എത്തിക്കുകയും തിരിച്ച് അതേ ബഹിരാകാശത്ത് നിന്നും അന്തരീക്ഷത്തിലേക്ക് പ്രവേശിച്ച് ഭൂമിയോട് അടുത്തുള്ള റൺവേയിലെ ഏതെങ്കിലും ഒരു എയർബേസിലുള്ള റൺവേയിൽ സാധാരണ വിമാനങ്ങൾ ഇറങ്ങുന്ന പോലെ തന്നെ ഇത് തിരിച്ചിറങ്ങുകയും ചെയ്യുന്നു. ഇത്തരം പ്രത്യേകതകളാണ് സ്പേസ് ഷട്ടിലുകൾക്കുള്ളത്. അപ്പോൾ ഇത്തരം സ്പേസ് ഷട്ടിലുകൾ അമേരിക്കയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അമേരിക്കയുടെ പ്രധാനപ്പെട്ട സ്പേസ് ഷട്ടിലുകൾ നമുക്കെല്ലാവർക്കും അറിയാം. കൊളംബിയ, അതുപോലെ തന്നെ ഡിസ്കവറി, എൻഡവർ, അല്ലെ, അറ്റ്ലാന്റിസ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സ്പേസ് ഷട്ടിലുകൾ അമേരിക്ക ഉപയോഗിച്ചിരുന്നു. ഇത്തരം സ്പേസ് ഷട്ടിലുകൾക്ക് ചില പ്രത്യേകതകളുണ്ട്. ആ പ്രത്യേകതകൾ അറിഞ്ഞാൽ മാത്രമാണ് ഈ പരീക്ഷണത്തെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ പറ്റൂ. ആ പ്രത്യേകതകൾ എന്താണെന്ന് വെച്ചാൽ, സ്പേസ് ഷട്ടിൽ നമ്മൾ വിക്ഷേപിച്ചതിന് ശേഷം അന്തരീക്ഷത്തിൽ നിന്ന് തിരിച്ച് ഭൂമിയിലേക്ക് പ്രവേശിക്കുമ്പോൾ അതിശക്തമായിട്ടുള്ള സ്പീഡ് ഉണ്ടായിരിക്കും അല്ലേ? അതിശക്തമായിട്ടുള്ള സ്പീഡ് എന്ന് വെച്ചാൽ ശബ്ദത്തിൻ്റെ പല മടങ്ങ് സ്പീഡിലായിരിക്കും ഇത് അന്തരീക്ഷത്തിലേക്ക് പ്രവേശിക്കുക. ഇങ്ങനെ പ്രവേശിക്കുന്ന സ്പേസ് ഷട്ടിൽ അന്തരീക്ഷവായുമായിട്ട് ഘർഷണമുണ്ടാവുകയും അതിശക്തമായിട്ടുള്ള ഹീറ്റ് ഉണ്ടാവുകയും ചെയ്യും. ഈ ഹീറ്റിനെയെല്ലാം വിത്ത്സ്റ്റാൻഡ് ചെയ്യാൻ കഴിവുള്ള ഒരു സ്പേസ് ഷട്ടിലായിരിക്കണം ഉണ്ടായിരിക്കേണ്ടത്. അത്തരം സ്പീഡ് വിത്ത്സ്റ്റാൻഡ് ചെയ്യാൻ മാത്രമല്ല, ഭൂമിയോട് അടുക്കുന്ന മുറയ്ക്ക് തന്നെ അതിൻ്റെ വേഗത പരമാവധി കുറച്ചു കൊണ്ടുവരാനും അതിന് കഴിവുണ്ടായിരിക്കണം. ഇത്തരം കഴിവുകളെല്ലാം മാത്രമല്ല, ഏത് സ്ഥലത്താണ് ഇത് ലാൻഡ് ചെയ്യുന്നത്, ആ ലാൻഡ് ചെയ്യുന്ന സ്ഥലത്തുമായി ബന്ധപ്പെട്ടിട്ടുള്ള കൃത്യമായിട്ടുള്ള നാവിഗേഷൻ, അതുപോലെ തന്നെ ഗൈഡ് ലൈൻസ് ആൻഡ് കമാൻഡിങ് മറ്റു ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളെല്ലാം ഈ സാങ്കേതിക വിദ്യ ഇതിനുണ്ടായിരിക്കണം. ഇത്തരം സാങ്കേതിക വിദ്യയെല്ലാം ഉപയോഗപ്പെടുത്താനും അതുമായി ബന്ധപ്പെട്ടുള്ള പരീക്ഷണങ്ങളാണ് RLV എന്ന് പറഞ്ഞിട്ടുള്ള പരീക്ഷണങ്ങളിലൂടെ ഇന്ത്യ നടത്തുന്നതെന്ന് കൃത്യമായി ഓർത്തിരിക്കുക. RLV അഥവാ reusable launch vehicle, ആ പേരിൽ തന്നെയുണ്ടല്ലേ, റീയൂസ് ചെയ്യാൻ കഴിയുന്ന ഈ സ്പേസ് ഷട്ടിലുകൾ ഒരിക്കൽ ബഹിരാകാശത്തേക്ക് പോയി തിരിച്ചു വന്നു കഴിഞ്ഞാൽ അതിനെ കളയല്ല ചെയ്യുക, അത് വീണ്ടും അറ്റകുറ്റപ്പണികൾ ചെയ്തതിന് ശേഷം വീണ്ടും ബഹിരാകാശത്തേക്ക് അയക്കുകയാണ് ചെയ്യുക. ഈ കൊളംബിയ കൽപ്പന ചൗളയെ ബഹിരാകാശത്തിലേക്ക് എത്തിച്ചത് കൊളംബിയാണ്, നമ്മൾ പഠിച്ചിട്ടുണ്ട്. ആദ്യത്തെ കൊളംബിയ ദൗത്യത്തിൽ അവർ വിജയകരമായി പോയി വന്നു. പിന്നീട് രണ്ടാമതുള്ള കൊളംബിയ ദൗത്യത്തിലാണ് അവർ ബഹിരാകാശത്തെ, അതായത് ഭൂമിയോട് ഏകദേശം അടുക്കുന്നതിന് തൊട്ട് മുമ്പായിട്ട് ചിന്നിച്ചിതറി പോവുകയായിരുന്നു ചെയ്തത് അല്ലേ. അധീര ധീരമായിട്ടുള്ളൊരു വനിതയായിരുന്നു അവർ അല്ലേ. അതേപോലെ മാതൃകയിൽ, അതേത് സ്പേസ് അതേപോലെ തന്നെയുള്ള സ്പേസ് ഷട്ടിൽ മാതൃകയിൽ ഇന്ത്യ നിർമ്മിക്കുന്ന ബഹിരാകാശത്തേക്ക് ആളെ വളരെ കുറഞ്ഞ ചെലവിൽ ബഹിരാകാശത്തേക്ക് ആളെ എത്തിക്കാൻ ഉപയോഗുന്ന തരത്തിലുള്ളൊരു മിഷനാണ് R L V, okay, reusable launch vehicle. ഈ മിഷൻ ഇത് ആദ്യത്തെ മിഷനല്ല എന്ന് കൃത്യമായി ഓർത്തിരിക്കുക. RLV lex എന്ന് പറയുന്നത് രണ്ടാമത് മിഷനാണ് അല്ലേ, ഇവിടെ കൊടുത്തിട്ടുണ്ട് RLV lex എന്നുള്ളത് രണ്ടാമത് മിഷനാണ്. ഇതിനു മുമ്പുള്ള മിഷൻ ഒന്ന് ഓട്ടിച്ചു നോക്കാം. ഇതിനു മുമ്പുള്ള മിഷൻ എന്ന് പറയുന്നത് RLV ഹെക്സ് എന്ന മിഷനാണ്. ഇത് രണ്ടായിരത്തി പതിനാറിലാണ് ഇത് കണ്ടക്ട് ചെയ്യുന്നത്. ഈ മിഷനുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ ഒരു റോക്കറ്റിൽ, ഇതുണ്ടോ, റോക്കറ്റിൻ്റെ എൻഡിലാണ് ഇത് ഘടിപ്പിച്ചിരിക്കുന്നത്. റോക്കറ്റിൻ്റെ എൻഡിൽ ഈ പറയുന്ന സ്പേസ് ഷട്ടിൽ മാതൃകയിലുള്ള RLV ഘടിപ്പിക്കുന്നു. അതിനുശേഷം വിക്ഷേപിക്കുന്നു. വിക്ഷേപിച്ച് ഏകദേശം എഴുപത് കിലോമീറ്റർ ആൾട്ടിറ്റ്യൂഡിലേക്ക് പോയി ഡ്രോപ്പ് ചെയ്യുന്നു. ഡ്രോപ്പ് ചെയ്ത് അത് അതിശക്തമായിട്ടുള്ള സ്പീഡിൽ ഭൂമിയിലേക്ക് പതിക്കുന്നു. അപ്പോൾ തന്നെ ഹീറ്റ് ഉണ്ടായിരിക്കും. ഈ അതിശക്തമായിട്ടുള്ള സ്പീഡെന്ന് പറയുന്നത് ഹൈപ്പർസോണിക് വെലോസിറ്റിയിലാണത് ഭൂമിയിലേക്ക് പതിക്കുന്നതെന്ന് കൃത്യമായി ഓർത്തിരിക്കുക. ആദ്യത്തെ രണ്ടാമത്തെ മിഷന് ഹെക്സ് എന്ന പേര് കൊടുക്കുന്നത് തന്നെ ഹൈപ്പർസോണിക് ഫ്ലൈറ്റ് എക്സ്പെരിമെൻ്റ് എന്നാണ്. അത് നിന്നിട്ടാണത്. ഓക്കെ, ഹൈപ്പർസോണിക് ആയിട്ടുള്ള വെലോസിറ്റിയിൽ വരുന്നൊരു വെലോസിറ്റിയിൽ വന്നാൽ അതിന് വിത്ത്സ്റ്റാൻഡ് ചെയ്യത്തക്ക രീതിയിലുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരീക്ഷണമാണെന്ന് നടന്നത്. ഓക്കെ, ഇത് പിന്നീട് ബംഗാൾ ഉൾക്കടലിലാണ് പതിക്കുന്നത്. റൺവേയിലല്ല, ബംഗാൾ ഉൾക്കടലിലാണ് പതിക്കുന്നത്. ഓക്കെ, എന്താണ് ഹൈപ്പർസോണിക്? ഒന്ന് ജസ്റ്റ് ഒന്ന് പറയാം. ഹൈപ്പർസോണിക്, സബ്സോണിക്, ട്രാൻസോണിക്, സൂപ്പർസോണിക് എന്നിങ്ങനെ വിവിധതരം സ്പീഡുണ്ട് അല്ലേ. സ്പീഡിനെ കാൽക്കുലേറ്റ് ചെയ്യുന്നതിനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ് ഈ സബ്സോണിക്, ട്രാൻസോണിക്, സൂപ്പർസോണിക് അഥവാ ഹൈപ്പർസോണിക് എന്നിങ്ങനെ. ഇത് എന്തുമായി താരതമ്യപ്പെടുത്തിയിട്ടാണ് സ്പീഡിനെ കാൽക്കുലേറ്റ് ചെയ്യുന്നത്? സൗണ്ടുമായിട്ട്, ശബ്ദത്തിൻ്റെ വേഗതയുമായിട്ടാണ് താരതമ്യപ്പെടുത്തുന്നത്. ആ റോക്കറ്റ് അല്ലെങ്കിൽ ഒബ്ജക്റ്റിൻ്റെ സ്പീഡ് ശബ്ദത്തിൻ്റെ വേഗതയുമായിട്ട് ഹരിക്കുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുന്നത്? മാക് നമ്പർ കിട്ടുന്നത്.
ഈ മാക് നമ്പർ കേട്ടിട്ടുണ്ടാവും അല്ലേ? മിസൈലുകളെല്ലാം പരീക്ഷണിക്കുന്നത് ഇത്ര മാക് നമ്പർ എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടിട്ടുണ്ടാവും അല്ലേ? സൂപ്പർസോണിക് മിസൈലുകൾ ഇത്ര മാക് നമ്പർ സ്പീഡുണ്ട്, ഇത്ര മാക് സ്പീഡുണ്ട് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ടാവും. അത് തന്നെയാണ് ഇവിടെയുള്ളത്. ശബ്ദത്തേക്കാൾ കുറഞ്ഞ വേഗതയിലുള്ളതിനെ സബ്സോണിക് എന്നാണ് നമ്മൾ പറയുക. അതായത് ഒരു മാക്കിന് താഴെയാണ് അതിൻ്റെ വാല്യൂ. അതുപോലെ തന്നെ മാക് ഒന്ന് തന്നെ ശബ്ദവുമായിട്ട് തുല്യമായിട്ടുള്ള വേഗതയിലുള്ളതിനെ ട്രാൻസോണിക് എന്ന് പറയും. ഓക്കെ, അപ്പോൾ അതിൻ്റെ വാല്യൂ വൺ ആണെന്ന് ഓർത്തിരിക്കുക. സൂപ്പർസോണിക് എന്ന് പറഞ്ഞാൽ അഞ്ച് മാക്കിന് താഴെയുള്ള താഴെയുള്ളതും ഒരു മാക്കിന് മുകളിലുള്ളതുമായിട്ടുള്ള വേഗതയിലാണ് വേഗതയാണ് നമ്മളെന്ന് പറയുന്നത് സൂപ്പർസോണിക് എന്ന് പറയുന്നത്. ഹൈപ്പർസോണിക് എന്ന് പറഞ്ഞാൽ അഞ്ച് മാക് വേഗതയിൽ കൂടുതൽ, അഞ്ച് മാക് നമ്പറിൽ കൂടുതലുള്ളതിനെ ഹൈപ്പർസോണിക് എന്ന് പറയും. അപ്പോൾ ബഹിരാകാശത്ത് നിന്നും പ്രവേശിക്കുന്ന സ്പേസ് ഷട്ടിലുകൾക്ക് ഹൈപ്പർസോണിക് വെലോസിറ്റിയാണ് ഉണ്ടായിരിക്കുക. അപ്പോൾ ഇതിനെ വിത്ത്സ്റ്റാൻഡ് ചെയ്യാൻ അതിശക്തമായിട്ടുള്ള സാങ്കേതിക വിദ്യകൾ ആവശ്യമാണ് അല്ലേ? അത്തരം സാങ്കേതിക വിദ്യയുടെ പരീക്ഷണമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആദ്യത്തെ പരീക്ഷണം കഴിഞ്ഞു നമ്മൾ പറഞ്ഞു. അതിന് രണ്ടാമത്തെ പരീക്ഷണമാണ് ഈ R L V Lex എന്ന പരീക്ഷണം. ഓക്കെ, ഇനി ആ പരീക്ഷണത്തിലേക്ക് നമുക്ക് പോകാം. എന്താണ് അവിടെ പരീക്ഷിച്ചത്? R L V എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു സ്പേസ് ക്രാഫ്റ്റിനെ ഒരു ചിനൂക്ക് ഹെലികോപ്റ്റർ, ഇതുണ്ടോ, ഇതാണ് ചിനൂക്ക് ഹെലികോപ്റ്റർ. അമേരിക്കയിൽ നിന്നും ഇന്ത്യ വാങ്ങിച്ച ഹെലികോപ്റ്ററാണിത് കേട്ടോ, ചിനൂക്ക് ഹെലികോപ്റ്റർ. ഈ ചിനൂക്ക് ഹെലികോപ്റ്ററിൽ ഈ സ്പേസ് ക്രാഫ്റ്റിനെ ഘടിപ്പിച്ച് അത് അന്തരീക്ഷത്തിൽ ഏകദേശം നാല് പോയിൻറ്റ് അഞ്ച് കിലോമീറ്റർ ഉയരത്തിലേക്ക് കൊണ്ടുപോയി ഡ്രോപ്പ് ചെയ്യുന്നു. ഇത് ഡ്രോപ്പ് ചെയ്തതിന് ശേഷം ഇത് ഓട്ടോമാറ്റിക്കായിട്ട് ഇത് പ്രവർത്തിച്ച്, അതാണ് ഓട്ടോണമി ഓട്ടോണമസ് ലാൻഡിംഗ് മിഷൻ എന്നറിയപ്പെടുന്നത്. ഇത് ലാൻഡ് ചെയ്യണം. എവിടെയാണ് ലാൻഡ് ചെയ്യുന്നത്? ഒരു എയർ ബേസിൽ റൺവേയിലാണ് ഇത് ലാൻഡ് ചെയ്യുന്നത്. അപ്പോൾ അതിന് കൃത്യമായിട്ടുള്ള ഗൈഡ് ലൈൻസും മറ്റു കാര്യങ്ങളെല്ലാം പരിശോധിച്ച് ഏകദേശം മുന്നൂറ്റമ്പത് കിലോമീറ്റർ പെർ അവർ സ്പീഡിൽ ഇത് ലാൻഡ് ചെയ്യുന്നു. ആ സ്പീഡ് കുറയ്ക്കുന്നതിനായിട്ടാണ് ചില ഉപകരണങ്ങളൊക്കെ ഇതാ കണ്ടോ, ഇതുപോലുള്ള പാരച്യൂട്ടുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇത്തരം ഉപകരണങ്ങൾ ഉപയോഗിച്ച് അതിൻ്റെ സ്പീഡ് പരമാവധി കുറച്ച് കൊണ്ടുവന്ന് കൃത്യമായിട്ട് ലാൻഡ് ചെയ്തു. ഇത് വളരെ വിജയകരമായിട്ടുള്ളൊരു പരീക്ഷണമാണെന്ന് ഓർത്തിരിക്കുക. വളരെ വിജയകരമായിട്ടുള്ള പരീക്ഷിക്കണം ആയിരുന്നു. ഈ മിഷനുമായി ബന്ധപ്പെട്ടുള്ള പ്രധാനമായിട്ട് മറ്റു നോക്കേണ്ടത് നമ്മൾ ഇതിൻ്റെ പ്രൊജക്റ്റ് ഡയറക്ടർ അല്ലേ, ഡോക്ടർ ജയകുമാറാണ് ഇതിൻ്റെ പ്രൊജക്റ്റ് ഡയറക്ടറും മിഷൻ ഡയറക്ടറും. കൃത്യമായി ഓർത്തിരിക്കുക, ഡോക്ടർ ജയകുമാറാണ് ഇതിൻ്റെ project director and mission director എന്ന്. ഓക്കെ, ഇത്രയുമാണ് ഈ R L V Lex എന്ന മിഷനെ കുറിച്ചിട്ട് നമുക്ക് അറിയാനുള്ളത്.